നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജമായി പുതിയ മൂന്ന് മോഡ്യുലർ ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നാടിന സമർപ്പിച്ചു ഓപ്പറേഷൻ അതിനേക്കാൾ മികച്ച ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ ഓപ്പറേഷൻ തിയേറ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തിയേറ്റർ തന്നെ വേണമെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാവുന്ന തരത്തിലാണ് നമ്മുടെ പല സർക്കാർ ആശുപത്രികളിലെയും ഓപ്പറേഷൻ തിയേറ്റർ ഇത് അതല്ല ഇൻഫെക്ഷൻ പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റുന്ന ബാക്ടീരിയ കംപ്ലീറ്റ് സക് ചെയ്ത് കളയാൻ പറ്റുന്ന ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു മെക്കാനിസം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഓപ്പറേഷൻ തിയേറ്റർ ആണ് അതുപോലെ ഗൈനു വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ട് രണ്ട് കേബിളുള്ള ഓരോ സംവിധാനം ഈ ആശുപത്രിയിൽ ഒരുപാട് സംവിധാനങ്ങൾ പുതിയതായി ഉള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു പുതിയതായി വരാൻ പോകുന്നു പാത്തോളജി ലാബാണ് ഡയാലിസിസ് യൂണിറ്റ് ഓൾറെഡി ഡി അഡീഷൻ സെന്ററുണ്ട് ഇനിയിപ്പോ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ജനറൽ സർജറി ഉൾപ്പെടെയുള്ള ഓർത്തോപീഡി സർജറി ഉൾപ്പെടെയുള്ള ഒരുപാട് സർജറികൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ എല്ലാം നടക്കും ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര കോടി രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച പുതിയ മൂന്ന് മോഡ്യൂലർ ഓപ്പറേഷൻ തിയേറ്ററുകളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നാടിനെ സമർപ്പിച്ചത് രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ബാത്റൂം സൗകര്യത്തോടുകൂടിയ വിശ്രമമുറിയും പ്രീ ഓപ്പറേറ്റീവ് പോസ്റ്റ് ഓപ്പറേറ്റീവ് മൈനർ പ്രൊസീജിയർ റൂം എന്നിവയും ഇതോടൊപ്പം നാടിനെ സമർപ്പിച്ചു നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് പ്രകാരം പോസിറ്റീവ് പ്രഷർ ലാമിനാർ സൗകര്യത്തോടെ സജ്ജീകരിച്ച തിയേറ്ററുകൾ മികച്ച അണുബാധ നിയന്ത്രണ സംവിധാനങ്ങളുള്ളതും ഒരേ സമയം കൂടുതൽ ഓപ്പറേഷനുകൾ ചെയ്യാനാകുന്നതുമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു എം എൽ എമാരായ പി വി അൻവർ പി കെ ബഷീർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ് ആസീസ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ എ കരീം ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു ിൽ ഓഫറുകളുടെ പെരുമഴക്കാലം എ കെ ജി എസ് എം എ ഒരുക്കുന്ന സുവർണോത്സവം അലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യും നേടൂ രണ്ടേക്കാൾ കിലോ സ്വർണ്ണ സമ്മാനം